N R E G workers union Kanhangad area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അജാനൂർ പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഉപേക്ഷിക്കണമെന്നതടക്കം നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
അശാസ്ത്രീയമായ എൻ എം എം എസും ജിയോ ഫെൻസിംഗും ഒഴിവാക്കുക, തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഉപേക്ഷിക്കുക, മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായ കഠിന പ്രവൃത്തികൾ ഒഴിവാക്കുക, അറുന്നൂറ് രൂപയായി ദിവസവേതനം ഉയർത്തുക, ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുക, ജോലി സമയം രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം നാല് മണിവരെ നിജപ്പെടുത്തുക, തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് N R E G workers union Kanhangad area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ അജാനൂർ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. N R E G workers union ജില്ലാ പ്രസിഡന്റ് എം ഗൗരി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി അഞ്ചിൽ ഒന്നാം യു പി എ ഗവൺമെന്റിന്റെ കാലത്ത് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി ഭരിക്കുന്ന സമയത്ത് ആ, പാർലമെന്റിൽ പാസാക്കിയ ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ രാജ്യത്തെ തൊഴിലാളികൾ ഇന്നും തൊഴിലുറപ്പ് പദ്ധതിയിൽ പണിയെടുക്കുന്നത്. അങ്ങനെ പണിയെടുത്ത് വരുമ്പോൾ നമ്മുടെ രാജ്യത്തെ ഈ അമ്പത് കോടിയോളം ജനങ്ങൾക്ക് ആവശ്യമായ പണം ഇന്ത്യ രാജ്യത്തെ ഗവൺമെന്റ് മാറ്റിവെക്കണം, നൂറ് ദിവസമെങ്കിലും. അതിന്റെ നിയമത്തിൽ ഒരുപാട് നിയമമുണ്ട്. ആ നിയമത്തിൽ പറയുന്നത് ഒരു തൊഴിലാളികൾക്ക്, ഒരു കുടുംബത്തിന് നൂറ് ദിവസമെങ്കിലും ജോലി നൽകണം. ആ നൂറ് ദിവസം ജോലി ജോലി നൽകണമെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അമ്പത് കോടിയിലധികം വരുന്ന തൊഴിലാളികളെ ശരാശരി പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് ഏതാണ്ട് ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം കോടി ഉറുപ്പിക, ഒരു ലക്ഷത്തി മുപ്പതിനായിരം കോടി ഉറുപ്പികയാണ് ഒരു വർഷത്തിൽ വേണ്ടത്.
Union Ajanur panchayat president P K Kannan അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ചെറാക്കോട്ട് കുഞ്ഞിക്കണ്ണൻ, സേതു കുന്നുമ്മൽ, K V Jayapalan, area president Ramachandran, Kanhangad panchayat chairperson M Meena, area committee അംഗങ്ങളായ സി സാവിത്രി, സുനിൽ അജാനൂർ എന്നിവർ സംസാരിച്ചു. Union Ajanur panchayat secretary M G Pushpa സ്വാഗതം പറഞ്ഞു. പോസ്റ്റ് ഓഫീസ് ധർണയ്ക്ക് മുൻപായി വെള്ളിക്കോത്ത് ടൗണിൽ നിന്നും തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കണമെന്ന മുദ്രാവാക്യമുയർത്തിപ്പിടിച്ചുകൊണ്ട് ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Kanhangad.